മോദി സർക്കാർ മൂന്നാം വട്ടം അധികാരത്തിലേറി. പ്രധാനമന്ത്രി അടക്കം എല്ലാ മന്ത്രിമാരും ഓത്തെടുത്തു. ഇൻ the name of ഗോഡാണ് അവർ എല്ലാവരും ഓത്തെടുത്ത് സ്വെറിങ് സെറമണി ചെയ്തത്. ഞങ്ങൾ അച്ഛന്മാരൊരു പുതിയ ഇടവകയിൽ ചാർജ് എടുക്കുമ്പോഴും ഒരു സ്ഥാപനത്തിൽ ചാർജ് എടുക്കുമ്പോഴും ബൈബിളിൽ കൈകൾ വെച്ചിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാറുണ്ട്. വിശ്വാസ പ്രമാണം ചൊല്ലും, പ്രതിജ്ഞ ചെയ്യും, ഓത്തെടുക്കും. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, നിങ്ങൾ ആണിയിടരുത്, നിങ്ങൾ ഓത്തെടുക്കരുത്, നിങ്ങൾ സ്വെയർ ചെയ്യരുത്. എന്തുകൊണ്ട് ഈശോ അങ്ങനെ പറയാൻ കാരണം? അന്നത്തെ ഒരു ഈവിൽ സിറ്റുവേഷൻ കാരണമാണ് ഈശോ അങ്ങനെ പറഞ്ഞത്. കാരണം ആ സമയത്ത്, ഈശോയുടെ സമയത്ത് ഫരിസേയർ എല്ലാ കാര്യത്തിനെയും പിടിച്ച് സത്യം ചെയ്യുമായിരുന്നു. ദൈവത്തെ തൊട്ട് സത്യം ചെയ്യില്ലായിരുന്നു, പക്ഷെ ദൈവത്തിൻ്റെ ശിഷ്ടവസ്തുക്കളെല്ലാം വെച്ചിട്ട് അവർ സത്യം ചെയ്യും. അപ്പോൾ ചില ആൾക്കാർ തലയെ തൊട്ട് സത്യം ചെയ്യും, തല വെച്ച് സത്യം ചെയ്യും. അപ്പോൾ അടുത്തിരിക്കുന്ന ആൾ തലയേക്കാൾ വലുത് ജെറുസലേമാണ്, ജെറുസലേം തൊട്ട് സത്യം ചെയ്യും. അപ്പോൾ ജെറുസലേമിനേക്കാളും വലുത് ഭൂമിയാണ്, ഭൂമിയെക്കുറിച്ച് സത്യം ചെയ്യും. അപ്പോൾ ഭൂമിയേക്കാളും വലുത് സ്വർഗ്ഗമാണ്, അപ്പോൾ സ്വർഗ്ഗത്തെ പറ്റി സത്യം ചെയ്യും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നുണ പറയാനുള്ള ലേലം വിളിയാണ് നടന്നിരുന്നത്. ഈ ഫരിസേയർ നുണയാണ് പറഞ്ഞിരുന്നത്, അസത്യമാണ് പറഞ്ഞിരുന്നത്. അത് പ്രൂവ് ചെയ്യാൻ വേണ്ടി അവർ ദൈവത്തെ മാറ്റി നിർത്തും, പക്ഷേ ദൈവത്തിൻ്റെ സൃഷ്ട വസ്തുക്കളെ പിടിച്ചവർ സത്യം ചെയ്യും. അപ്പോൾ ഈശോ പറഞ്ഞു, എന്ത് പൊട്ടത്തരം നിങ്ങൾ കാണിക്കുന്നത്, ഇതെല്ലാം ദൈവത്തിൻ്റെ കൺട്രോളല്ലേ, ഇതെല്ലാത്തിലും ദൈവമല്ലേ, നിങ്ങൾ വായ തുറന്നാൽ തന്നെ അത് ദൈവമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഈശോ പറയുന്നത് നിങ്ങൾ ദൈവത്തെ പിടിച്ച് സത്യം ചെയ്യരുത്. കാരണം ഇവർ നുണയാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരം എസ് അല്ലെങ്കിൽ നോ, അതിനപ്പുറമുള്ളതൊക്കെ ദുഷ്ടനിൽ നിന്ന് വരുന്ന ഈശോ പറയാം. എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈശോ നമ്മുടെ ഹൃദയം കാണുന്നുണ്ട്, ദൈവം നമ്മുടെ ഹൃദയം കാണുന്നുണ്ട്. നമുക്കൊരാളോട് കടുത്ത ദേഷ്യവും കോപമൊക്കെ ഇങ്ങനെ വരുമ്പോഴേക്കും ദൈവം കാണുന്നത് കൊലപാതകത്തിലേക്ക് അധികം ദൂരമില്ല. നമ്മളൊരാളെ മോശമായിട്ട് നോക്കുമ്പോൾ മോശം ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ ദൈവം കാണുന്നത് വ്യഭിചാരത്തിലേക്ക് അധികം ദൂരമില്ല. 100% ആക്യുറേറ്റ് ആയിട്ടുള്ള ഒറ്റ ലൈ ഡിറ്റക്ടറേ ഉള്ളൂ, അത് ദൈവമാണ്. He sees a heart. നമ്മൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനൊന്നും ചെയ്യണ്ടെന്നേ, ദൈവത്തിൻ്റെ മുന്നിൽ ട്രൂത്ത്ഫുള്ളായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടോ?